ശ്രീമതി രാധാമണി പരമേശ്വരന്റെ രാധേയം എന്ന കവിതാ സമാഹാരത്തിലെ ഋതുമതി കവി തന്നെ ആലപിക്കുന്നത് നമുക്ക് കേൾക്കാം. ഋതുമതി.
ഹായ്, നമസ്കാരം. ഞാൻ രാധാമണി പരമേശ്വരൻ. ഋതുമതി എന്നൊരു കവിതയാണ്. മഴയുള്ള ഒരു സന്ധ്യ ആണ് പ്രതിപാദിക്കുന്നത്. അന്ന് സന്ധ്യാനേരം സൂര്യനോടുള്ള, സൂര്യദേവനുമായിട്ടുള്ള ഒരു സംവാദം പോലെയാണ് കവിത. വൈകുന്നതെന്തേ വിരിയുവാൻ നീ വാസന്ത സൗവർണലോലസന്ധ്യേ, സ്വപ്നാടനത്തിലൂടെന്ന പോലെ എൻ വഴിത്താരയിൽ നിൻ പ്രയാണം, സ്വപ്നാടനത്തിലൂടെന്ന പോലെ എൻ വഴിത്താരയിൽ നിൻ പ്രയാണം. ഭാവപ്പകർച്ച കൈക്കൊണ്ടിടാതെ ഭാസുരമാം മുഖം മ്ലാനമായോ, അഞ്ജനം കൺകളിൽ ചാർത്തിടാതെ മൗനിയായി വന്നുവോ മാഞ്ഞു പോകാ.
ഈ കവിത പൂർണ്ണമായി കേൾക്കുന്നതിന് ഈ ചാനലിന് തൊട്ട് താഴെയുള്ള ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.